പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച് ഷാങ്ഹായ് ഉച്ചകോടി. ഭീകരവാദം മാനവരാശിക്കാകെ ഭീഷണിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭീകര സംഘടനകളെ കൂട്ടമായി നേരിടണമെന്ന് മോദി ആവശ്യപ്പെട്ടു. ഭീകരവാദത്തിന്റെ ഇരയാണ് ഇന്ത്യ. ഭീകരവാദത്തിനെതിരെ ഇരട്ടത്താപ്പ് അനുവദിക്കില്ല എന്ന് SCO ഉറച്ച നിലപാട് എടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇറാനിലെ ചാബഹാർ തുറമുഖം വ്യാപാര ബന്ധത്തിൽ നിർണായകമാണ് എന്നും മോദി പറഞ്ഞു. പ്രസംഗത്തിനിടെ പഹൽഗാം ആക്രമണം പരാമർശിച്ച മോദി മാനവികതയിൽ വിശ്വസിക്കുന്ന ഏവർക്കുമെതിരായ ആക്രമണമാണ് പെഹൽഗാമിൽ കണ്ടതെന്നും പറഞ്ഞു. ഭീകരതയെക്കുറിച്ചുള്ള ഇരട്ടത്താപ്പ് അസ്വീകാര്യമാണ് എന്ന അംഗരാജ്യങ്ങൾ ഒരേ സ്വരത്തിൽ പറയണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് ഉച്ചകോടി പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചത്. ഷാങ്ഹായ് കൂട്ടായ്മയിൽ പാകിസ്ഥാൻ അംഗമാണ് എന്നതിനാൽ തന്നെ നയതന്ത്രപരമായി ഇത് ഇന്ത്യക്ക് വലിയ വിജയമാണ് നൽകിയിരിക്കുന്നത്. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. 26 നിരപരാധികളുടെ മരണത്തിന് കാരണമായ പെഹൽഗാമിലെ ഭീകരാക്രമണത്തെ അംഗരാജ്യങ്ങൾ ശക്തമായി അപലപിച്ചു. കൂടാതെ ഭീകരാക്രമണത്തിൽ മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും കുടുംബങ്ങൾക്ക് അവരുടെ അഗാധമായ അനുശോചനവും അറിയിച്ചു. ഇത്തരം ആക്രമണങ്ങളുടെ കുറ്റവാളികളുടെയും സ്പോൺസർമാരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് അംഗരാജ്യങ്ങളും ആവശ്യപ്പെട്ടു. ഭീകര വിഘടനവാദ തീവ്രവാദ ഗ്രൂപ്പുകളെ മറ്റ് രാജ്യങ്ങൾക്കെതിരെ ഉപയോഗിക്കാനുള്ള ശ്രമങ്ങൾ സ്വീകാര്യമല്ല എന്നും അംഗരാജ്യങ്ങൾ വ്യക്തമാക്കി. എല്ലാ രൂപത്തിലുമുള്ള ഭീകരതയെ SCO ശക്തമായി അപലപിക്കുന്നുവെന്നും അതിർത്തി കടന്നുള്ള ഭീകരവാദ നീക്കങ്ങൾ ഉൾപ്പെടെയുള്ള ഭീകരവാദത്തിനെതിരെ പോരാടാൻ അന്താരാഷ്ട്ര സമൂഹത്തോട് ആഹ്വാനം ചെയ്യുന്നതായും പ്രസ്താവന വ്യക്തമാക്കി. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ തങ്ങളോടൊപ്പം നിന്ന സുഹൃത്തുക്കൾക്ക് ഞാൻ നന്ദി പറയുന്നുവെന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞത്. ഇത് ഇന്ത്യയുടെ ആത്മാവിന് നേരെയുള്ള ആക്രമണം മാത്രമല്ല, മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന ഓരോ രാജ്യത്തിനും നേരെയുള്ള വെല്ലുവിളിയായിരുന്നു. അതിനാൽ ചില രാജ്യങ്ങൾ ഭീകരതയ്ക്ക് തുറന്ന പിന്തുണ നൽകുന്നത് സ്വീകാര്യമാണോ എന്നും പ്രധാനമന്ത്രി ചോദിച്ചു. സുരക്ഷ, സമാധാനം, സ്ഥിരത എന്നിവ ഓരോ രാജ്യത്തിന്റെയും വികസനത്തിന് നിർണായകമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭീകരത, വിഘടനവാദം, തീവ്രവാദം എന്നിവ ഈ പാതയിലെ വലിയ വെല്ലുവിളികളാണ് എന്നും ഭീകരത എല്ലാ മാനവരാശിക്കും എതിരെയുള്ള വെല്ലുവിളിയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതുകൊണ്ടാണ് ഭീകരതയ്ക്കെതിരായ യുദ്ധത്തിൽ ഇന്ത്യ ഐക്യത്തിന് ഊന്നൽ നൽകിയത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭീകരതയ്ക്കെതിരെ ഇരട്ടത്താപ്പ് സ്വീകാര്യമല്ല എന്നും നാം വ്യക്തമായും ഒരേ സ്വരത്തിലും പറയണം. ഭീകരവാദത്തിന്റെ അതിന്റെ എല്ലാ നിറങ്ങളിലും രൂപങ്ങളിലും നാം എതിർക്കേണ്ടതുണ്ട്. അത് മനുഷ്യത്വത്തോടുള്ള നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്ക് മുൻപായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും നരേന്ദ്രമോദിയും തമ്മിൽ ചർച്ച നടത്തി. ഫോട്ടോ സെഷന് മുൻപായാണ് മൂന്ന് നേതാക്കളും ചേർന്ന് ഹ്രസ്വ ചർച്ച നടത്തിയത്. ശേഷം ഉച്ചകോടി വേദിയിൽ മോദി എത്തിയത് വ്ളാഡിമിർ പുടിനൊപ്പമാണ്. പുടിനെ കാണുന്നത് എപ്പോഴും ആഹ്ലാദകരമാണ് എന്നും ഷി ജിൻപിങ്ങുമായും പുടിനുമായും കൂടിക്കാഴ്ചകൾ പങ്കുവച്ചുവെന്നും നരേന്ദ്രമോദി ട്വിറ്ററിൽ കുറിച്ചു. പുടിനെ ആലിംഗനം ചെയ്യുന്ന ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. ഷാങ്ഹായ് ഉച്ചകോടിയിൽ സൗഹൃദം പങ്കിടുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങിന്റെയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെയും വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. മോദിയും പുടിനും ഒരുമിച്ചാണ് വേദിയിലെത്തിയത്. ആ സമയം വേദിയിലുണ്ടായിരുന്ന പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പുടിനും അവഗണിച്ചുകൊണ്ട് ഷഹബാസ് ഷെരീഫിന് മുന്നിലൂടെയാണ് ഇരുവരും നടന്നുപോകുന്നത്. ഇരുവരും നടന്നു നീങ്ങുന്നത് ഷഹബാസ് ഷെരീഫ് നോക്കി നിൽക്കുന്ന ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗം. മോദി, ഷി ജിൻപിങ്, പുടിൻ സംഭാഷണത്തിലും പാക് പ്രധാനമന്ത്രി അവഗണിച്ചതായി കാണാം. ഉച്ചകോടിക്കിടെ ആചാരപരമായ നടപടിക്രമങ്ങൾക്കായി നേതാക്കൾ ഒത്തുകൂടിയപ്പോഴായിരുന്നു ഇത്. മോദിയും പുടിനും ഒരുമിച്ച് സംസാരിച്ച് നടക്കുമ്പോൾ അടുത്തുനിന്ന് ഷെരീഫ് ഇത് നോക്കി നിൽക്കുകയായിരുന്നു. പിന്നീട് എക്സിൽ മോദി പോസ്റ്റ് ചെയ്ത ഫോട്ടോയിൽ രാജ്യത്തലവന്മാർ അണിനിരന്നതിൽ ഷഹബാസ് ഷെരീഫ് മോദിയിൽ നിന്ന് വളരെ മാറിയാണ് നിൽക്കുന്നത് എന്നും കാണാം. അതേസമയം ഇന്നലെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി മോദി ചർച്ച നടത്തിയിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നു എന്നാരോപിച്ച് അമേരിക്ക ഇന്ത്യക്ക് 50% തീരുവ ചുമത്തിയിട്ടുണ്ട്. ഇതിനുശേഷം നടന്ന ആദ്യ കൂടിക്കാഴ്ചയാണ് ഇത്. യുക്രൈൻ റഷ്യ യുദ്ധത്തിന് പിന്നിൽ ഇന്ത്യയാണ് എന്നാണ് അമേരിക്കയുടെ ആരോപണം. ഇന്ത്യ ചൈന റഷ്യ ബന്ധം ശക്തിപ്പെടുത്തുന്നത് നിലവിലെ ആഗോള സാഹചര്യത്തിൽ നിർണായകമാകുമെന്നാണ് വിലയിരുത്തൽ. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പ്രമുഖ നേതാക്കളിലൊരാളായ കായ്ഷി, വിയറ്റ്നാമിലെയും നേപ്പാളിന്റെയും പ്രധാനമന്ത്രിമാർ, മ്യാൻമാർ സീനിയർ ജനറൽ എന്നിവരെ മോദി കണ്ടിരുന്നു. ഇന്നുച്ചയ്ക്ക് ശേഷം മോദി ഇന്ത്യയിലേക്ക് മടങ്ങും.